ആങ്ങളുടെ പുരയിൽ ഉറങ്ങിയിട്ട് രാവിലെ വരുന്നൊരു കാഴ്ചയായി കാണുന്നത്. നല്ലോണം നേരം വെളുത്തിക്കില്ല, ഒരു 6, 6:30 മണി ആയിക്കേയുള്ളൂ. എന്നിട്ടും നന്നായിട്ട് ഇരുട്ടുണ്ട്. ലൈറ്റുള്ളത് കൊണ്ടാണ് കുറച്ച് വെളിച്ചം. എന്തിനാ ഇങ്ങനെ ഓടിപ്പാഞ്ഞിങ്ങ് പോയിരുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന് ടൗണിൽ പോകണം. പുറത്ത് പോകേണ്ടത് ആലോചിക്കുമ്പം ഭയങ്കര ടെൻഷനാണ്. അത് അടുത്തായാലും ദൂരെ ആയാലും കോഴിക്കോടായാലും എല്ലാം പുരേന്ന് ഇറങ്ങണമല്ലോ. അങ്ങനെ ആടുന്ന് വന്ന് പിന്നെ കിടക്കൊന്നും ചെയ്യാണ്ട് ചായ ഉണ്ടാക്കി, പത്തിലും ചുട്ട്, തലേന്ന് കുറച്ച് ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ടേനു. അപ്പം അതെല്ലാം കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിച്ച്, അങ്ങനെ അതെല്ലാം കുടിച്ച് ഇനി ടൗണിലേക്ക് പോകേണ്ട ഒരുക്കപ്പാട്. ടൗണിൽ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വെറുതെ നിൽക്കാൻ ഇവരാരും സമ്മതിക്കൂല. ഒന്നെങ്കിൽ ആധാറും മറ്റേ എന്താ പാൻ കാർഡും ലിങ്കാക്കണമായിരിക്കും, അല്ലെങ്കിൽ ഗ്യാസും ആധാറും ലിങ്കാ, എന്തെങ്കിലും ഇവർക്കിങ്ങനെ ലിങ്കാക്കിക്കൊണ്ടിരിക്കണം. അതിവരിപ്പോൾ ഒരു പുതിയ പഠിപ്പ് പഠിച്ചതാണ്. ആരെയും പുരയിലിരിക്കാൻ സമ്മതിക്കൂല. എനക്കാണെങ്കിലോ ഇതെല്ലാം ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ പർദ്ദയെല്ലാം, ഓ ആരാ ഇത്, കണ്ണാടിയെല്ലാം വെച്ചിട്ട്. ഒന്നാമത് എനിക്ക് പുറത്ത് പോകാൻ മടിയെന്ന് വെച്ചാൽ എന്തെങ്കിലും എടുക്കുമോ നോക്കിയാൽ എവിടെയും കാണുന്നുണ്ടാവില്ല. ഞാൻ മര്യാദയ്ക്ക് വെച്ചിട്ടുണ്ടാവും, പക്ഷേ പോവാൻ നോക്കുമ്പോൾ നോക്കിയാൽ കാണൂല. അവരെ കുറേ എടുത്തേക്ക്. അങ്ങനെ പിന്നെ ഓർമ്മ വന്ന് പാൻ കാർഡ് എടുത്തിക്കില്ലാന്ന്. അന്നേരം പിന്നെ ഓർമ്മ വന്ന് രണ്ട് ഫോട്ടോ വേണ്ടതുണ്ട്. അക്കൗണ്ട് ബുക്കും പാസ്ബുക്കും പാൻ കാർഡും റെഡിയാക്കുന്നില്ലെങ്കിൽ 50,000-ത്തിൽ കൂടുതൽ ഇടപാട് നടത്താൻ സമ്മതിക്കില്ല എന്ന്. അങ്ങനെ എല്ലാം നോക്കിയെടുത്ത് ഓരോന്നോരോന്നിങ്ങനെ മറന്നു പോയിക്കൊണ്ടിരിക്കും. ഇത്തിരി ദേഷ്യം പിടിക്കുന്ന ഒരു കാര്യം പടച്ചോനെ. ഈനെനിക്ക് എത്ര കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ടൗണിൽ പറഞ്ഞേക്കാനും ബാങ്ക് പറഞ്ഞേക്കാനും ആധാർ ലിങ്ക് ചെയ്യാനും ഞാൻ നോക്കണ്ട. കാരണം എൻ്റെ കൂടെ ആളുള്ള സമയത്തും ഇതെല്ലാം തന്നെയാണ് എൻ്റെ തലയിൽ. എനിക്കൊന്നും പ്രശ്നമില്ല. ഈ മറവി കാരണം ഇങ്ങനെ അങ്ങോട്ട് എടുത്തുക്കോന്ന് ഓർമ്മ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് വലിച്ചിട്ട് നോക്കിയാൽ കാണൂല. അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് എവിടെയാണ് വെച്ചതെന്ന് ഒരു ഐഡിയയും കിട്ടൂല. ഇതെല്ലാം പണ്ട് മുതലേ എൻ്റെ തലയിൽ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പം ആളില്ലാത്തത് കൊണ്ടാണ് ഇത്രയും സങ്കടം, അതൊന്നും വിചാരിക്കേണ്ടിയില്ല. ഉള്ളേരോ ഇല്ലാത്തവരെല്ലാം ഇത് എൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
എല്ലാം എടുത്ത് ബാഗിൽ വെച്ച്. വലുപ്പാൻ്റെ ഒരു പേഴ്സ് കിട്ടി. വലുപ്പാൻ്റെ പേഴ്സിൽ നിന്ന് ഒരിക്കലും പൈസ കുറഞ്ഞില്ല. ഒരു 10,000 പോയില്ല സ്റ്റോക്കായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് വെച്ച് നോക്കട്ടെ, എന്നാൽ പൈസ കിട്ടുമോ ഇല്ലയോ നോക്കാമല്ലോ. അങ്ങനെ ഓർമ്മയാവുന്നതാവുന്നതെല്ലാം എടുത്ത് ബാഗിൽ വെച്ച് വണ്ടിയുമ്മക്കാർ സ്റ്റാർട്ടാക്കി നോക്കുമ്പോൾ ഒരു നിലക്കും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇവിടെ ഒരു ചവണേൻ്റെ ഒരു സിഗ്നലെല്ലാം കാണിക്കുന്നു വണ്ടിമേൽ. അങ്ങനെ പിന്നെ അതാടെ വെച്ച് പഴയ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നു, അതും എടുത്ത് പോയി. അങ്ങോട്ട് പോകുന്ന അത്ര പ്രശ്നമില്ല, എന്തെങ്കിലുമെല്ലാം കിട്ടും ഒന്നോ രണ്ടോ മണിക്കൂർ നിന്നാൽ. പക്ഷേ ഇങ്ങോട്ട് പോരുന്ന കാര്യമാണ് ബേജാറ്. അതുകൊണ്ട് അങ്ങനെ വണ്ടിമേൽ അങ്ങോട്ട് പോയി. ആദ്യം മൊബൈലിനൊരു ഗ്ലാസ് ഇടീച്ച് മേലത്തെ, പിന്നെ ഒരു കവറും വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഫോണിൻ്റെ ഗൂഗിൾ പേ പോയിക്കേനു, അത് റെഡിയാക്കിച്ച്. അത് കഴിഞ്ഞ് ബാങ്കിൽ പോയി ബാങ്കിലെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിച്ച്. പിന്നെ എല്ലാം കൂടി അക്ഷയയിൽ പോയി ബാങ്കിൽ പാൻ കാർഡും പാസ്ബുക്കും കണക്റ്റാക്കിച്ച്. അക്ഷയയിൽ പോയി അക്ഷയയിൽ നിന്ന് പാൻ കാർഡും ആധാറും ലിങ്കാക്കിച്ച്. ഹാ, പുരയിൽ വരുമ്പോഴത്തേക്ക് തളർന്നിക്ക്. വന്ന് അങ്ങനെ തന്നെ കുറച്ച് ഓട്സ് ഉണ്ടാക്കി കുടിച്ച് കിടന്നങ്ങ് ഉറങ്ങി. നിസ്കരിക്കുകയും ചെയ്തിട്ട് ഉറങ്ങി. ഒരു 5:30 മണിക്ക് അങ്ങനെ എണീറ്റിട്ട് മറ്റേ അസർ നിസ്കരിച്ച് ചോറുണ്ടാക്കി. കുറേ അലക്കാനെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം അലക്കി. ദാ സൂര്യൻ ഇങ്ങ് താഴത്തേക്ക്. അപ്പോൾ വേറെ ഒരു പുരയിലേക്ക് ഉറക്കിന് പോയി, ഏട്ടത്തീൻ്റെ പുരയിലേക്ക്. അങ്ങനെ ആടുന്ന് രാവിലെ എണീറ്റ് ആടുന്ന് ചായയെല്ലാം കുടിച്ച് ആടുന്ന് അവളെ കുറേ ചെടിയും അതെല്ലാം കണ്ട് ഞാൻ വിചാരിച്ചു ഓള് തരുമെന്ന്. ഞാനത് പൊടിപ്പിച്ചിട്ടുണ്ട് ഇത് പൊടിപ്പിച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിക്ക്. പിന്നെ എനിക്ക് തന്നിട്ടും കാര്യമില്ല, ഞാൻ ആടെ ഇടയിലും കൊണ്ടിടും. പലയിടത്ത് പറഞ്ഞ് മഴ അങ്ങ് പെയ്തോട്ടെ എന്നിട്ട് എടുക്കലേ ഞാനാന്നും പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്.
ഇന്നിനിപ്പോൾ എങ്ങോട്ടും പോകണ്ടല്ലോ എന്നുള്ള വല്ലാത്തൊരു സമാധാനത്തിലുള്ളത്. അത്രയും സന്തോഷം എനിക്ക് എവിടെയും പോകണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ എല്ലാം ഇട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ. വീട്ടിൽ വന്ന് കയറി.